ഹായ്, ഞാൻ ഇന്നുണ്ടാക്കുന്നത് മസാല കൊഴുക്കട്ടയാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ട് അതിലേക്ക് വറുത്ത അരിപ്പൊടി ഇട്ട് കുഴച്ച് വെക്കുക. മസാലയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ: തേങ്ങ, വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില. കുറച്ച് പൊടികളും ഇതിന്റെ കൂടെ ചേർക്കണം. ചേർക്കുമ്പോൾ പറയാം. കൊഴുക്കട്ട നന്നായി ഉരുളകളാക്കുക. ഞാൻ കുറച്ച് വലിയ ഉരുളയാണ് ഉണ്ടാക്കിയത്. ഉരുളകളെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഇഡ്ഡലി പാത്രത്തിൽ എല്ലാം വേവിച്ചെടുക്കണം. നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയിൽ എടുത്തു വെച്ച തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് നന്നായി അരച്ച് വെക്കുക. ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് എടുത്ത് വെച്ച മസാലക്കൂട്ട് അതിലേക്ക് ഇടുക. നന്നായി ഇളക്കണം. നല്ല മൂത്ത മണം വരുമ്പോൾ കഷ്ണങ്ങളാക്കിയ കൊഴുക്കട്ടിട്ട് ഇളക്കുക. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മുടെ മസാല കൊഴുക്കട്ട റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു വിഭവമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല രുചിയാണ്.